തളിക്കുളം ഹാഷിദ കൊലക്കേസിൽ ഭർത്താവിന് ജീവപര്യന്തം. കാട്ടൂർ പണിക്കർമൂല സ്വദേശി മുഹമ്മദ് ആസിഫ് അസീസിനെ ഇരിങ്ങാലക്കുട അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി കഴിഞ്ഞ ദിവസം കുറ്റക്കാരനെന്ന് കണ്ടെത്തിയിരുന്നു. ജീവപര്യന്തം തടവിന് പുറമെ ഒരു ലക്ഷത്തി അൻപത്തൊന്നായിരത്തി അഞ്ഞൂറ് രൂപ പിഴ ഒടുക്കാനും കോടതി ശിക്ഷിച്ചു. ഇരിങ്ങാലക്കുട അഡീഷണൽ ജില്ലാ സെഷൻസ് ജഡ്ജി വിനോദ് കുമാർ എൻ ആണ് ശിക്ഷ വിധിച്ചത്.
തളിക്കുളം ഹാഷിദ കൊലക്കേസ് പ്രതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി കോടതിക്ക് പ്രതിക്കുള്ള ശിക്ഷ ഇന്ന് കോടതി ആ, വിധിച്ചു. ബഹുമാനപ്പെട്ട ഇരിഞ്ഞാലക്കുട അഡി അഡീഷണൽ ജില്ലാ സെഷൻസ് ജഡ്ജി ശ്രീ വിനോദ് കുമാറാണ് പ്രതിയെ കുറ്റക്കാരാണെന്ന് കാണുകയും അതുപോലെ അദ്ദേഹത്തിനുള്ള ശിക്ഷ വിധിക്കുകയും ചെയ്തിട്ടുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപതിന് വൈകുന്നേരമായിരുന്നു കേസിനാസ്പദമായ സംഭവം. കുടുംബ വഴക്കിനെ തുടർന്നായിരുന്നു കൊലപാതകം. രണ്ടാമത്തെ കുട്ടിയെ പ്രസവിച്ച് പതിനെട്ട് ദിവസം മാത്രമായിട്ടുള്ള ഹാഷിദയാണ് പ്രതിയായ ഭർത്താവ് വെട്ടിക്കൊലപ്പെടുത്തിയത്. ബാഗിൽ ഒളിപ്പിച്ചു കൊണ്ടുവന്ന വാളുപയോഗിച്ച് ഹാഷിദയെ അതിക്രൂരമായി വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു. തടയാൻ ചെന്ന ഹാഷിദയുടെ പിതാവ് നൂറുദ്ദീന്റെ തലയ്ക്കും മുഹമ്മദ് ആസിഫ് വെട്ടി. ഹാഷിദയുടെ മാതാവിനെ ഉപദ്രവിക്കുകയും ചെയ്തു. ഗുരുതരമായി പരിക്കേറ്റ ഹാഷിദ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലിരിക്കെ അടുത്ത ദിവസം മരണപ്പെടുകയായിരുന്നു. കേസിൽ പ്രോസിക്യൂഷൻ ഭാഗത്തുനിന്ന് അൻപത്തെട്ട് സാക്ഷികളെ വിസ്തരിക്കുകയും തൊണ്ണൂറ്റേഴ് രേഖകളും ഇരുപത്തിനാല് തൊണ്ടിമുതലുകളും ഹാജരാക്കുകയും ചെയ്തിരുന്നു. പ്രോസിക്യൂഷനു വേണ്ടി Additional Public Prosecutor Advocate Joji George, James P A, Ebin Gopuran, Aljo P Antony എന്നിവർ ഹാജരായി.
കേസിന് വേണ്ടി സഹകരിച്ച വക്കീല്, കൊടുങ്ങല്ലൂർ സാറന്മാർ, വക്കീൽ, വലപ്പാട് പോലീസ് സ്റ്റേഷനിലെ പോലീസന്മാർ, തൃശ്ശൂർ മോനിഷ് വക്കീല്, എല്ലാവരോടും വളരെ നന്ദി. ഞങ്ങളെ കേസ് ഇത്രയും നല്ല ഞങ്ങളെ മോൾ പോയതിന് പകരമൊന്നും ആവൂല. എന്നാലും ഞങ്ങൾക്ക് വേണ്ടി ഇത്രയൊക്കെ സഹകരിച്ച എല്ലാ സാറന്മാരോടും എല്ലാമാരോടും ഞങ്ങൾക്ക് വളരെ കടപ്പാടുണ്ട്.